Hello guys, welcome back. ഇന്ന് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉള്ള ഒരു ദിവസമാണ്. രണ്ടുണ്ട് കാരണങ്ങൾ. ഒന്ന്, ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലൊരു ബേബി വന്നിട്ടുണ്ട്. ഞാൻ ഇൻസ്റ്റയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. മാളുവിന് ഒരു കുഞ്ഞു ബേബി, ബേബി ഗേളാണ്. അപ്പോൾ ഞങ്ങൾ ഇതുവരെ ബേബിയെ കണ്ടില്ല. അപ്പോൾ അവർ ഹോസ്പിറ്റലിലൊക്കെ ഡിസ്ചാർജായി വന്നു. എനിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ ആദ്യമായിട്ട് ബേബിയെ കാണാൻ വേണ്ടി പോവുകയാണ്. അമ്മി അവളുടെ ബേബി സിസ്റ്ററിനെ ആദ്യമായിട്ട് കാണാൻ പോവുകയാണ്. വീഡിയോ കോളൊക്കെ ചെയ്ത് കണ്ടു. ആൾ ഭയങ്കര ഹാപ്പിയാണ് ബേബി കാണുമ്പോഴൊക്കെ. അപ്പോൾ നേരിട്ട് കാണുമ്പോൾ എന്തായിരിക്കും എന്നുള്ളത് ഞാനും എക്സൈറ്റഡ് ആണ്. അമ്മി കാണുമ്പോൾ ഉള്ള റിയാക്ഷൻ എന്തുവാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അതിനും ഞാൻ എക്സൈറ്റഡ് ആണ്. രണ്ടാമത്തെ കാര്യം, ഞാൻ അമ്മിയായിട്ട് ആദ്യമായിട്ട് ട്രെയിനിൽ ഒറ്റയ്ക്ക് പോകാൻ പോവാണ് എറണാകുളം വരെ. ട്രെയിനിൽ ഇതിന് മുന്നേ പോയിട്ടുണ്ട് അമ്മിയായിട്ട്, പക്ഷെ അപ്പോൾ കണ്ണേട്ടനുണ്ടായിരുന്നു. ഒന്ന് രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട്. ഇപ്രാവശ്യം ഞാൻ ആദ്യമായിട്ട് ഒറ്റയ്ക്ക് പോകാൻ പോവാണ്. അപ്പം അത് ഒരു ചലഞ്ചിങ് ആൻഡ് എക്സൈറ്റിംഗ് ജേണിയാണ്. അപ്പോൾ അതുകൊണ്ട് അതാണ് ഞാൻ പറഞ്ഞ രണ്ടാമത്തെ എക്സൈറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്.
അമ്മയും ഭയങ്കര എക്സൈറ്റഡ് ആണ്. രാവിലെ ഞാൻ എണീച്ചപ്പോഴേ പറഞ്ഞു നമ്മളിന്ന് ബേബിയെ കാണാൻ വേണ്ടി പോവുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. കുളിക്കാനെങ്ങും ഒരു വഴക്കും ഉണ്ടായിരുന്നില്ല, എല്ലാം സെറ്റ് ഓക്കെ ആയിരുന്നു. ട്രെയിനിലൂടെ പോവാന്ന് കേട്ടപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. സാധാരണ ഞാൻ റെഡിയായി പെർഫ്യൂം അടിക്കുമ്പോൾ അമ്മി വന്നിട്ട് എന്നോട് പറയാറുണ്ട്, അമ്മേ എനിക്കും വേണം എനിക്കും വേണം. പക്ഷേ ഇന്നെന്താണെന്ന് എനിക്കറിയില്ല, വേണ്ടാന്നും പറഞ്ഞ് മാറി നിൽക്കുമായിരുന്നു. എൻ്റെ സൗണ്ടിൽ ചെറിയ ഒരു വ്യത്യാസം നിങ്ങൾക്ക് അനുഭവപ്പെടാം. എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഞാൻ തിരിച്ച് കൊല്ലത്ത് വന്നു. പക്ഷെ ഞങ്ങൾ പോയിട്ട് വന്നപ്പോൾ ഞങ്ങളുടെ കൂടെ ഒരു വൈറൽ ഫീവറും കൂടെ വന്നു. അതങ്ങോട്ട് ഓക്കെ ആയി വരുന്നതേ ഉള്ളൂ. അതാണ് സൗണ്ടിലെ ഒരു ചേഞ്ച് നിങ്ങൾ കേട്ടത്. അമ്മി മുടിയൊക്കെ കെട്ടാൻ ചില സമയങ്ങളിൽ അടങ്ങി ഒതുങ്ങിയിട്ട് തരാറുണ്ട്. പക്ഷേ ഡെസ്റ്റിനേഷൻ എത്തുമ്പോഴത്തേക്കും അതെല്ലാം പിച്ചി പറിച്ച് കൈ തരാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വളരെ കഷ്ടപ്പെട്ടൊക്കെ ഇപ്പം രണ്ട് സൈഡിലൊക്കെ ഒന്ന് കുഞ്ഞ് രണ്ട് തെങ്ങിൻ തൈ നടുന്ന പോലെയൊക്കെ കെട്ടാനുള്ള മുടി ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ട്രെയിനിലിരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെർമസെല്ലി ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും അമ്മയ്ക്കും കഴിക്കാൻ വേണ്ടിയിട്ടുള്ളത് ഞാനത് പാക്ക് ചെയ്യുവാണ്. എനിക്ക് ട്രെയിനിലെ ഫുഡ് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസമില്ല, എനിക്ക് പേടിയാണ്. അതുകൊണ്ട് ഞാൻ ഫുഡ് പാക്ക് ചെയ്യാമെന്ന് വെച്ചു. പ്രത്യേകിച്ച് മോൾക്ക് കൂടെ കൊടുക്കാനുള്ളതാണല്ലോ.
പുതിയ വണ്ടി കൊണ്ടുപോകാം. ഓക്കെ,
അപ്പം ഇത്
അത് വേണ്ട, അത് അവിടെ ഓൾറെഡി കാലിയാക്കിയതാണ്. നമ്മുടെ തൊപ്പി നോട്ടിട്ട് മേലെ വെച്ചേക്കാം, തൊപ്പിയിരിക്കട്ടെ. മഴ പൊടിക്കുന്ന എങ്ങനെ പോകും, എനിക്ക് വയ്യ.
എനിക്ക് എന്തിനു അറിയാൻ എനിക്ക് ഇങ്ങനത്തെ ടാസ്ക് കിട്ടുന്നത്. ഓക്കേ, ഷൂസ് ഇടാൻ കണ്ണാ.
പന്ത്രണ്ട് പത്തിനാണ് നമുക്ക് ട്രെയിൻ. ഞാൻ വന്ദേ ഭാരത് നോക്കിയതായിരുന്നു, പക്ഷെ കിട്ടിയില്ല. അപ്പോൾ ഇൻഡോർ എക്സ്പ്രസ്സിനാണ് പോകുന്നത്. ഇവിടുന്ന് നമ്മളൊരു പതിനൊന്ന് മണിക്ക് ഇറങ്ങുവാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഡ്രൈവ് ഉണ്ട്. പക്ഷേ എന്തോ എവിടുന്നോ ആ സമയത്ത് ദേ ഒരു മഴക്കോളൊക്കെ കാണുന്നുണ്ട്. നമ്മൾ ടൂ വീലറിലുമാണ് പോകുന്നത്. അപ്പം മഴയെങ്ങും പെയ്യല്ലേ ദൈവമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോകുന്നത്. കണ്ടോ, നല്ല മഴ വരുന്നുണ്ടായിരുന്നു.
ടാറ്റാ.
സന്തോഷത്തോടെ യാത്രയൊക്കെ പറഞ്ഞ് പോയെങ്കിലും അടുത്ത ജംഗ്ഷൻ എത്തിയപ്പോഴത്തേക്കും മഴ പെയ്തു. അങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ കയറി നിന്നു. ആ ടൈം ഇത്രയും പോയി. പിന്നെ അതിസാഹസികമായ യാത്രയായിരുന്നു. സാഹസികം എന്ന് വെച്ചാൽ പതുക്കെ തന്നെയാണ് പോയത്. പക്ഷെ എന്നാലും ഓൺ ടൈം എത്തുമോ എന്നുള്ളൊരു ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. എന്തായാലും നമ്മൾ ട്രെയിനിന് ഒരു അഞ്ച് മിനിറ്റ് മുന്നേ അവിടെ എത്തി. ഭാഗ്യത്തിന് നമ്മൾ ഓൺ ടൈം ആയിരുന്നു. പക്ഷെ എനിക്ക് ഭയങ്കര ടെൻഷൻ അടിച്ചാണ് ഞാൻ പോയത്. അപ്പം നമ്മൾ ട്രെയിൻ വെയിറ്റ് ചെയ്യുവാണ്. അധിക സമയമൊന്നും നിന്നില്ല, അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ട്രെയിൻ വന്നു. അമ്മി ബൈക്കിലിരുന്ന് ഉറങ്ങിയായിരുന്നു. ട്രെയിൻ കയറിയതിന് ശേഷം നമ്മൾ സീറ്റിലൊക്കെ ഇരുന്നതിന് ശേഷം അമ്മി എഴുന്നേറ്റു. എഴുന്നേറ്റു ട്രെയിൻ നീങ്ങി തുടങ്ങി ബായ് പറഞ്ഞപ്പോഴാണ് കണ്ണൻ കൂടെ വരുന്നില്ല എന്നുള്ള കാര്യം അമ്മിക്ക് മനസ്സിലായത്. അതുകൊണ്ട് ആൾക്ക് ഇച്ചിരി കൺഫ്യൂഷനായിരുന്നു. പിന്നെ ഞങ്ങളങ്ങ് ഓക്കെ ആയി. പിന്നെ ഞങ്ങൾ ട്രെയിനിൽ കയറി ഹാപ്പി ആയിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയുള്ള ഒറ്റയ്ക്കുള്ള ട്രെയിൻ യാത്ര ഇവിടെ തുടങ്ങുകയാണ് ഗൈസ്. അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ട്രെയിനിൽ. അപ്പോൾ അതുകൊണ്ട് സീറ്റുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. എൻ്റെ എൻ്റെ സീറ്റ് ആക്ച്വലി വിൻഡോ സീറ്റ് ആയിരുന്നില്ല. പക്ഷേ വിൻഡോ സീറ്റുകളൊക്കെ കാലിയായി കിടന്നതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് അവിടേക്ക് ഇരുന്ന് കാഴ്ചകളൊക്കെ കണ്ട് പോവാൻ പറ്റി.
നമ്മൾ കൊണ്ടുവന്ന ഫുഡൊക്കെ കഴിച്ചു. അമ്മിയും ഫുഡ് നല്ലോണം കഴിച്ചു. എന്നിട്ട് പിന്നെ ആളടങ്ങിയിരിക്കത്തില്ല. പിന്നെ സീറ്റിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി നടന്ന് അവിടെയും ഇവിടെയുമൊക്കെ നിന്ന് ഡാൻസൊക്കെ കളിച്ച് അങ്ങനെയൊക്കെയാണ് പിന്നെ പോയത്. ട്രെയിൻ ഒരു ഫോർട്ടി മിനിറ്റ്സോളം ലേറ്റാണ്. നമ്മൾ കുറേ സമയം അമ്പലപ്പുഴയിൽ ട്രെയിൻ പിടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സമയമൊക്കെ ഞാൻ യൂട്യൂബ് കിഡ്സൊക്കെ വെച്ച് ഒന്ന് അടക്കിയൊക്കെ ഇരുത്തിയായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് ഇങ്ങനെ ഓടിച്ചാടി നടക്കാനുള്ളൊരു ടെൻഡൻസിയൊക്കെ കാണിച്ചു തുടങ്ങി. എന്തായാലും ഭാഗ്യത്തിന് നമ്മൾ എറണാകുളം എത്തി. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ട് പോവുമായിരുന്നു, ഇനിയും കുറച്ചും കൂടെ ലേറ്റായി കഴിഞ്ഞാൽ ചിലപ്പോൾ അമ്മി വയലൻ്റായി ഞാൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യും, അങ്ങനെ ഒരുപാട് ചിന്തകളൊക്കെ എൻ്റെ മനസ്സിലോട്ട് വന്നു. പക്ഷേ എന്തായാലും ഈ ഒരു വ്യൂ കണ്ടപ്പോൾ എനിക്ക് സമാധാനമായി നമ്മൾ എറണാകുളം എത്തി. അപ്പോൾ സ്റ്റേഷനിൽ നിന്ന് നമ്മളെ പിക്ക് ചെയ്യാൻ നമ്മുടെ സ്വന്തം ഡ്രൈവർ വന്നിട്ടുണ്ടായിരുന്നു, കണ്ണേട്ട് വന്നിട്ടുണ്ടായിരുന്നു റെയിൽവേ സ്റ്റേഷനിൽ. അപ്പോൾ അവിടുന്ന് നമ്മൾ നേരെ വീട്ടിലോട്ട് തന്നെ പോവുകയാണ്. നമ്മൾ ഫുഡ് കഴിച്ചിട്ടുള്ളതുകൊണ്ട് വേറെ ഫുഡൊന്നും കഴിക്കാനുള്ള സ്പേസ് വയറ്റിലില്ല. അപ്പോൾ നേരെ വീട്ടിലോട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചു. ഞാൻ ഏകദേശം രണ്ട് മൂന്നാഴ്ചയ്ക്ക് ശേഷം തോന്നുന്നു എറണാകുളത്ത് വരുന്നത്. അപ്പോൾ നമ്മൾ വഴിയിൽ നിന്ന് രണ്ട് ജ്യൂസ് മേടിച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു. അതും കഴിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. സോ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ബേബീനെ ആമി ആദ്യത്തെ എക്സ്പ്രഷൻ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എന്തായാലും കുളിച്ച് കഴിഞ്ഞിട്ട് ബേബീനെ തൊട്ടാൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുളിച്ചതിന് ശേഷം ബേബിയെ കാണാൻ വന്നതാണ് കൊച്ച്. ഭയങ്കര സന്തോഷമായിരുന്നു. എന്ത് ചെയ്യണമെന്ന് അവൾക്ക് അറിയത്തില്ലായിരുന്നു, അങ്ങനെയൊക്കെയായിരുന്നു.
പോട്ടെ.
പോട്ടെ,
എന്താ അവളെ അടുത്തടുത്ത് പോകുന്നുണ്ട്.
ഒരു ഉമ്മ കൊടുപ്പിക്ക് ചിത്തു.
ആ, മതി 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 മതി, ഒന്ന്, ആ, മതി മതി.
കുഞ്ഞുമോളെ കുഞ്ഞുമോളെ വിളിക്ക്.
ഉപ്പ് ഇപ്പൊ എഴുന്നേക്കും.
ഇപ്പൊ എണീക്കുമെന്ന്
ആ, അത് കുഞ്ഞു ബേബി അല്ലേ?
എന്റെ പൊന്ന്.
ബേബി
ഉറങ്ങണേ, അമ്മമ്മ വിളിച്ചണ്ടേ?
അമ്മയുടെ ഒരു ബേബി ഇരിക്കട്ടെ.
അമ്മമ്മ വിളിച്ചണ്ടേ?
അങ്ങനെ ഞങ്ങൾ കുറേ നേരം കഥകളൊക്കെ പറഞ്ഞിരുന്നു. എന്താ പറയുക, ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു. At the end of the day ആ ചിരിയെ കാണാൻ എന്ത് രസമുണ്ടായിരുന്നു എന്നറിയാമോ? നാം എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ ഇങ്ങനെ സൈഡ് കൊണ്ട് ഉറക്കത്തിലാണെങ്കിലും അങ്ങനെ ചിരിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ ബേബി. സോ ഇന്നത്തെ വ്ളോഗ് ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുന്നു. അപ്പോൾ ഈ വ്ളോഗെല്ലാം കംപ്ലീറ്റ് കണ്ട എല്ലാവരോടും thank you so much. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.